Gopinath muthukad എന്ന് പറയുന്ന വ്യക്തിയുടെ റിയൽ ഫേസ് എന്താണെന്ന് കാണിക്കുന്ന ഡിജിറ്റൽ എവിഡൻസ് അടക്കം ഞാൻ കൊണ്ടുവരും. മാത്രവുമല്ല, എൻ്റെ രണ്ടാമത്തെ മുഖം, ഇത് നിങ്ങൾ നോട്ട് ചെയ്യേണ്ട കാര്യമാണ്, ഗോപിനാഥ് മുതുകാടിൻ്റെ രണ്ടാമത്തെ മുഖം ഷിഹാബ് പുറത്തെടുക്കരുത് എന്ന് എന്നോട് പറഞ്ഞു. ഷിഹാബ് കുറേ കാര്യങ്ങൾ കണ്ടില്ല എന്ന് പറ്റി എൻ്റെ കൂടെ നിന്ന് കഴിഞ്ഞാൽ ഷിഹാബിന് വലിയ സാമ്പത്തിക നേട്ടങ്ങൾ ഉണ്ടാക്കാം, വേണമെങ്കിൽ ഒരുപാട് വിദേശ യാത്രകൾ ചെയ്യാമെന്നുള്ളത്.
നമ്മുടെ CP ഷിഹാബിനെ കുറിച്ച് അറിയാത്ത മലയാളികൾ കുറവായിരിക്കും. രണ്ട് കൈയും രണ്ട് കാലും ഇല്ലാത്തൊരു മനുഷ്യനാണ്, ഒരു മോട്ടിവേഷൻ സ്പീക്കറാണ്. അതുകൊണ്ട് തന്നെ മലയാളികൾക്കിടയിൽ ഒരുപാട് സ്ഥാനം കിട്ടിയൊരു മനുഷ്യനും കൂടിയാണ് അദ്ദേഹം, അല്ലെ? സ്വന്തമായിട്ടൊരു യൂട്യൂബ് ചാനലൊക്കെ ഉണ്ട് പുള്ളിക്കാരന്. ഞാൻ ഇപ്പം പുള്ളിക്കാരനെ കുറിച്ച് പറയാനുള്ള കാരണം, ഒരു 5 വർഷം മുന്നേ പുള്ളിക്കാരൻ ഗോപിനാഥ് മുതുകാടിന്റെ സ്ഥാപനത്തിൽ ജോലി ചെയ്തിട്ടുണ്ടായിരുന്നു. അതുമായി ബന്ധപ്പെട്ട് പുള്ളിക്കാരൻ ഇന്നലെ ഒരു പ്രസ് മീറ്റ് ഒക്കെ വിളിച്ചുകൊണ്ട് തനിക്ക് ആ സ്ഥാപനത്തിൽ നിന്നുള്ള അനുഭവം പുറം ലോകത്ത് വിളിച്ചു പറയുകയുണ്ടായി. പലരും ആ പ്രസ് മീറ്റ് കണ്ടു കാണും. എന്തായാലും അത് കണ്ട സമയത്ത് ഈ വിഷയം നമ്മൾ തൊട്ട സ്ഥിതിക്ക് റിയാക്ട് ചെയ്യണമെന്ന് തോന്നി. അതുകൊണ്ട് മാത്രമാണ് ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പൊ നമുക്ക് വിഷയത്തിലേക്ക് വരാം. 2017 ഉള്ളിയേരിയിൽ വെച്ച് ഗോപിനാഥ് മുതുകാടിന്റെ ഒരു മോട്ടിവേഷൻ ക്ലാസ് വേദിയിൽ വെച്ചിട്ടാണ് CP shihab ആദ്യമായി ഗോപിനാഥ് മുതുകാടിനെ പരിചയപ്പെടുന്നത്. അന്ന് പുള്ളിക്കാരന്റെ പെരുമാറ്റവും ഇടപെടലും ഒക്കെ കണ്ട് CP ഷിഹാബിന് മുതുകാടിൽ നല്ലൊരു മതിപ്പുണ്ടാകുന്നു. എന്നിരുന്നാലും അന്ന് അവർ തമ്മിൽ ഒരു പേഴ്സണൽ ബന്ധം ഉണ്ടാകുന്നു. CP ഷിഹാബിനെ സംബന്ധിച്ചിടത്തോളം അറിയാലോ, പുള്ളിക്കാരൻ MA literature കഴിഞ്ഞൊരു വ്യക്തിയും കൂടിയാണ്, നല്ല വിദ്യാഭ്യാസമുണ്ട്. അപ്പൊ അതിന്റെ അടിസ്ഥാനത്തിൽ മുതുകാടിന്റെ തന്നെ ഗവൺമെന്റിന്റെ സപ്പോർട്ടോട് കൂടി പ്രവർത്തിക്കുന്ന സ്ഥാപനമായിട്ടുള്ള അനുനയ സെന്ററിലെ എംപവർ എന്ന പ്രോഗ്രാമിന്റെ കോർഡിനേറ്ററായി CP ഷിഹാബിനെ നിയമിക്കുന്നു. ഈ എംപവർ എന്ന് പറയുന്നത് ഭിന്നശേഷിക്കാർ സ്റ്റേജിൽ വന്ന് പ്രോഗ്രാം അവതരിപ്പിക്കുന്ന ഒരു പരിപാടിയാണ്. അപ്പൊ അതിൽ CP ഷിഹാബിന്റെ റോൾ എന്ന് പറയുന്നത് പരിപാടി കോർഡിനേറ്റ് ചെയ്യുക, നല്ല രീതിയിൽ ആങ്കർ ചെയ്യുക, സ്റ്റേജിൽ വന്ന് മാജിക് അവതരിപ്പിക്കുക, ഇതൊക്കെയാണ്. ഈ എംപവർ പരിപാടി കാണാൻ വേണ്ടി ഇടയ്ക്കിടെ ഗസ്റ്റുകൾ വരും അങ്ങോട്ട് ഈ അനുനയ സെന്ററിലേക്ക്. ഈ പരിപാടി അവതരിപ്പിച്ചിട്ടാണ് ഇവർക്ക് ഈ സ്ഥാപനത്തിന് വേണ്ട ഫണ്ടും കാര്യങ്ങളൊക്കെ കിട്ടുന്നത്. സാധാരണ രീതിയിൽ CP shihab electric wheel ചെയറിലാണ് സഞ്ചരിക്കാറ്. പക്ഷെ പരിപാടി നടക്കുന്ന സമയത്ത് മുതുകാട് CP ഷിഹാബിനോട് പറഞ്ഞ കാര്യം എന്താണെന്ന് വെച്ചാണെങ്കിൽ, CP shihab ഈ പരിപാടി അവതരിപ്പിക്കാൻ വരുമ്പോൾ നടന്നു വരണമെന്നുള്ളതാണ്. അപ്പൊ CP ഷിഹാബിന്റെ മറുപടി എന്താണെന്ന് വെച്ചാണെങ്കിൽ, CP ഷിഹാബിനെ സംബന്ധിച്ചിടത്തോളം രണ്ട് കൈയും കാലും ഇല്ലാത്തതിനാൽ നടക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പൊ CP shihab തിരിച്ചു പറഞ്ഞു, എനിക്ക് ഇലക്ട്രിക് വീൽ ചെയർ ഉണ്ടെങ്കിൽ സുഖമായിട്ട് വരാൻ പറ്റും, പിന്നെ എന്തിനാണ് നടന്നു വരേണ്ടതെന്നുള്ളത്. അന്നേരമുള്ള മുതുകാടിന്റെ മറുപടി എന്താണെന്ന് വെച്ചാണെങ്കിൽ, നടന്നു വരികയാണെങ്കിൽ നമുക്ക് ഓഡിയൻസിന്റെ എമോഷൻസ് കൂടുതൽ പിടിച്ചെടുക്കാൻ പറ്റും, അവരിൽ നിന്നും കൂടുതൽ സഹതാപം ഉണ്ടാക്കിയെടുക്കാൻ പറ്റും എന്നൊക്കെയായിരുന്നു. അത്രയും ബ്രില്യൻ്റ് ആണ് പുള്ളിക്കാരൻ. അത് കൂടാതെ തന്നെ ഓരോ പരിപാടി അവതരിപ്പിക്കുമ്പോഴും CP ഷിഹാബിനോട് മുതുകാട് കൊടുത്ത നിർദ്ദേശം എന്ന് പറയുന്നത് മുതുകാട് ഒരു ദൈവമാണെന്നൊക്കെ സ്റ്റേജിൽ ഒന്ന് പറയണമെന്നുള്ളതാണ്. പക്ഷെ പുള്ളിക്കാരനെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ പറയാതെ നിവർത്തിയില്ല. അങ്ങനെ എപ്പോഴും എല്ലാ പരിപാടിക്കും ഇങ്ങനെ ഫോഴ്സ്ഫുള്ളി പുള്ളിക്കാരൻ ഇങ്ങനെ പറയുമായിരുന്നു പോലും, മുതുകാട് എന്റെ ദൈവമാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്നൊക്കെ. മാത്രവുമല്ല, ഇവരുടെ സ്ഥാപനത്തിലേക്ക് ഗസ്റ്റ് വരുന്ന ദിവസം, പരിപാടിയുള്ള ദിവസം അവിടെ ആകെ ഉണ്ടായിരുന്ന 5 ഭിന്നശേഷിക്കാരായിട്ടുള്ള കുട്ടികളെയും അവരുടെ പാരന്റ്സിനെയും ഈ പറഞ്ഞ CP ഷിഹാബിനെയും ഒരു ഗ്രീൻ റൂമിന്റെ ഉള്ളിലേക്ക് അങ്ങോട്ടാക്കും. അതിനെ വലിപ്പം എന്ന് പറയുന്നത് 2.5 മീറ്റർ നീളവും 3 മീറ്റർ വീതിയുമാണ്. ഇതിനുള്ളിൽ വേണം ഇത്ര ആൾക്കാരെ അക്കോമഡേറ്റ് ചെയ്യാൻ. ഗസ്റ്റ് പുറത്തുണ്ടായതുകൊണ്ട് തന്നെ അവരതിൽ നിന്ന് തുറന്നു വിടാറുമില്ല. ഭിന്നശേഷിക്കാരായിട്ടുള്ള കുട്ടികളാണ് ഇങ്ങനെ അടച്ചിടുന്നതും കൂടി നിങ്ങളൊന്ന് ആലോചിക്കണം. ഉറപ്പായിട്ടും അവർക്ക് അവിടെ അടങ്ങിയിരിക്കാൻ പറ്റത്തില്ല, അവരിറങ്ങി ഓടും. അങ്ങനെ ഇറങ്ങി ഗ്രീൻ റൂമിന് പുറത്തേക്ക് ഓടി വന്നു കഴിഞ്ഞാണെങ്കിൽ മാനേജർ വന്നിട്ട് CP ഷിഹാബിനെ ചീത്ത വിളിക്കും. അങ്ങനെ ഒരിക്കലും CP shihab തിരിച്ച് മറുപടി പറഞ്ഞു, ഞാനിവിടെ പ്രോഗ്രാമിന്റെ ആവശ്യത്തിനും അത് കോർഡിനേറ്റ് ചെയ്യാനൊക്കെയാണ് ഇങ്ങോട്ട് വന്നിട്ടുള്ളത്, അതല്ലാതെ കുട്ടികളെ നോക്കാനല്ല. കുട്ടികളെ നോക്കാൻ വേണ്ടി നിങ്ങൾ സ്പെഷ്യൽ എഡ്യൂക്കേറ്റർ നിയമിക്കണം എന്നുള്ളത്. അന്നേരം നമ്മളെ മാനേജർ മറുപടി എന്താണെന്ന് വെച്ചാണെങ്കിൽ, നിങ്ങൾ ആരും കണ്ടിട്ടല്ല ഞങ്ങൾ ഈ സ്ഥാപനം തുടങ്ങിയത്, നിങ്ങൾക്ക് വേണമെങ്കിൽ ഇട്ടെറിഞ്ഞ് പോകാന്നുള്ളത്. അത്രത്തോളം മോശം ബിഹേവിയർ ആയിരുന്നു മാനേജ്മെന്റിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായത് എന്നുള്ളതായിരുന്നു CP Shihab പറഞ്ഞു വെക്കുന്നത്. അതുകൂടാതെ ചില ദിവസങ്ങളിൽ ഒരുപാട് ഗസ്റ്റുകൾ വരും. അന്നേ ദിവസങ്ങളിൽ കൃത്യസമയത്ത് ഫുഡ് പോലും കൊടുക്കാതെ കുട്ടികളെ കൊണ്ട് പരിപാടി അവതരിപ്പിക്കുമെന്നുള്ളതാണ്. ഈ ഭിന്നശേഷിക്കാരായിട്ടുള്ള കുട്ടികൾക്ക് കൃത്യസമയത്ത് ഫുഡ് കിട്ടിയില്ലെങ്കിലുള്ള അവസ്ഥ ഞാൻ പറഞ്ഞതിന്റെ ആവശ്യമില്ലല്ലോ. അതൊരിക്കലും മുതുകാടിന്റെ ശ്രദ്ധയിൽപ്പെടുത്താൻ നോക്കിയപ്പോൾ അപ്പോഴും മുതുകാടിന്റെ ഭാഗത്തു നിന്നും ചീത്തവിളിയാണ് കേട്ടിട്ടുള്ളത്. ഇതേപോലെ തന്നെ നിങ്ങൾ ആരും കണ്ടിട്ടല്ല ഞാൻ ഈ സ്ഥാപനം തുടങ്ങിയത്, വേണ്ടാത്തവർക്ക് ഇവിടുന്ന് ഇറങ്ങി പോകാന്നുള്ള രീതിയിൽ. അങ്ങനെ ഇരിക്കും ഒരിക്കലും അവിടെ ഒരു തിരിമറി നടക്കുകയുണ്ടായി കേട്ടോ. ദുബായിൽ നിന്നൊരു ഗസ്റ്റ് വന്ന സമയത്ത് സാധാരണ അവിടെ 5 കുട്ടികളാണല്ലോ ഉള്ളത്. ഈ കുട്ടികളുടെ എണ്ണം കൂടുതലായി കാണിക്കാൻ വേണ്ടി ഇവർ പുറമേ നിന്നും 20 കുട്ടികൾ ഇമ്പോർട്ട് ചെയ്തു, ഏത് ഭിന്നശേഷിക്കാരായിട്ടുള്ള കുട്ടികൾ. എന്നിട്ട് അപ്പൊ മൊത്തത്തിൽ 25 കുട്ടികൾ ഇവിടെ ഉണ്ടെന്ന് കാണിക്കാമല്ലോ. എന്നിട്ട് CP ഷിഹാബിനോട് 25 കുട്ടികൾ ഇവിടെ ഉണ്ട് എന്ന് പറയാനും കൂടി പറഞ്ഞു. കാരണം കുട്ടികൾ കൂടുതൽ ഉണ്ടെന്ന് കാണിച്ചു കഴിഞ്ഞാൽ ഫണ്ട് കൂടുതൽ കിട്ടില്ല, അതിന് വേണ്ടിയിട്ടായിരിക്കും അല്ലേ. CP ഷിഹാബിന് അന്നൊരിക്കൽ അവിടെ വരെ കളവ് പറയേണ്ടി വന്നു എന്നുള്ളതാണ്. അങ്ങനെ ഒരിക്കലാണ് ആ ദിവസം വന്നെത്തുന്നത്. 2018 ഏപ്രിൽ 18 ഇവർക്ക് കുവൈത്തിൽ ഒരു പരിപാടി അവതരിപ്പിക്കാനുള്ള ഒരു അവസരം വരാണ്. അത് കഴിഞ്ഞ് 1-2 ദിവസം കഴിഞ്ഞിട്ടാണ് ഷിഹാബിന്റെ കല്യാണം വരുന്നത്. അപ്പൊ അന്ന് ഗോപിനാഥ് ഷിഹാബിനോട് പറഞ്ഞൊരു കാര്യമുണ്ട്, 100 കുട്ടികൾക്ക് വീട് വെച്ച് കൊടുക്കണം, അതിനുള്ള പണം നിങ്ങൾ തരണമെന്നുള്ളത് സ്റ്റേജിൽ വെച്ച് പറയണം, പിന്നെ മുതുകാട് ദൈവമാണ് എന്ന് പറയണം എന്നൊക്കെ. പുള്ളിക്കാരൻ അന്ന് കുവൈത്തിൽ പരിപാടി അവതരിപ്പിച്ചപ്പോൾ അങ്ങനെ തന്നെ പറഞ്ഞു, മാജിക്കും അവതരിപ്പിച്ചു. സ്വാഭാവികമായിട്ടും ആ പരിപാടി കാണാൻ വന്ന ആളുകൾക്കൊക്കെ ഇഷ്ടമായി. അവരൊരു ഗിഫ്റ്റ് പോലെ CP ഷിഹാബിന് കുറച്ച് പണം കൊടുത്തു. അതുകൂടാതെ പ്രോഗ്രാം സംഘടിപ്പിച്ച ആളും ഒരു 2 ലക്ഷം രൂപ റെമ്യൂണറേഷനായി കൊടുക്കുകയും ചെയ്തു. ഇതറിഞ്ഞ ഉടനെ Gopinath muthukad എന്ത് ചെയ്തെന്നറിയോ? CP ഷിഹാബിനോട് ആ പണം ഗോപിനാഥിന് നൽകാൻ ആവശ്യപ്പെട്ടു. വേണമെങ്കിൽ 2 ദിവസം കഴിഞ്ഞ് നാട്ടിലെത്തിയിട്ട് ആ പണം തരാന്നുള്ള രീതി. അപ്പൊ CP ഷിഹാബിന് കാര്യം പിടികിട്ടി. 2 ദിവസം കഴിഞ്ഞ് എന്താണ് ഷിഹാബിന്റെ കല്യാണമാണ്. അപ്പൊ ആ വേദിയിൽ വെച്ച് ഈ പണം തരികയാണെങ്കിൽ CP ഷിഹാബിന്റെ കല്യാണത്തിന് മുതുകാടിന്റെ സ്ഥാപനം വലിയൊരു തുക നൽകി സഹായിച്ചു എന്ന് വരുത്തി തീർക്കാമല്ലോ. അത്ര ഐഡിയ പുള്ളിക്കാരനുണ്ട്. അതുകൊണ്ടാണ് CP ഷിഹാബിന് അപ്പൊ തന്നെ കാര്യം കത്തി. CP ഷിഹാബിനെ സംബന്ധിച്ചിടത്തോളം പണിയെടുത്തുണ്ടാക്കിയ ക്യാഷാണ് അല്ലേ, ഒരുപാട് ആളുകൾ സ്നേഹത്തോട് കൊടുത്ത വേറെ ക്യാഷാണ്. അതൊരിക്കലും ഇങ്ങനെ ഒരു ലെവലിലേക്ക് ആക്കിയെടുക്കേണ്ട ആവശ്യമില്ല. പുള്ളിക്കാരൻ പറഞ്ഞു അതിനെന്നെ കൊണ്ട് സാധിക്കില്ല, ഈ പണം ഞാൻ നിങ്ങൾക്ക് തരില്ല എന്നുള്ളത്. അന്ന് തൊട്ടൊരു ശത്രുവിന്റെ സ്ഥാനത്ത് മുതുകാട് CP ഷിഹാബിനെ കാണാൻ തുടങ്ങി എന്നുള്ളതാണ്. അപ്പൊ തന്നെ CP ഷിഹാബിനോട് പറഞ്ഞു, നിങ്ങൾ വേറെ ഫ്ലൈറ്റ് പിടിച്ചു വന്നോളി, ഞങ്ങളുടെ കൂടെ വരണ്ട എന്നുള്ളത്. അങ്ങനെ വേറെ ഫ്ലൈറ്റിൽ CP ഷിഹാബിന് നാട്ടിലേക്ക് വരേണ്ടി വന്നു. അങ്ങനെ നാട്ടിൽ വന്ന് ഏതാനും ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ തന്നെ CP ഷിഹാബിനെ ജോലിയിൽ നിന്നും പുറത്താക്കി എന്നുള്ളതാണ്. അതിന് പ്രത്യേകിച്ച് കാരണങ്ങളൊന്നും ഇവർക്ക് കാണിക്കാനില്ലായിരുന്നു. സ്വാഭാവികമായിട്ടും ഗവൺമെന്റിന്റെ സപ്പോർട്ടോടുകൂടി പ്രവർത്തിക്കുന്ന ഒരു സ്ഥാപനമാണെങ്കിൽ ഇങ്ങനെ ഒരു സ്ഥാപനത്തിൽ നിന്നും ഒരു സ്റ്റാഫിനെ പിരിച്ചു വിടണമെന്നുണ്ടെങ്കിൽ കാരണം കാണിക്കൽ നോട്ടീസ് കൊടുക്കണം അല്ലെ. അങ്ങനെ ഒരു നോട്ടീസ് ഷിഹാബിന് കൊടുത്തിട്ടില്ല എന്നുള്ളതാണ്. ഷിഹാബ് അത് ആവശ്യപ്പെട്ട് അവർ കൊടുത്തില്ല. സ്വാഭാവികമായിട്ടും ഷിഹാബ് എന്താക്കി, നേരെ വീട്ടിൽ പോയി വൈഫിനെ കൊണ്ടൊരു വീഡിയോ ഷൂട്ട് ചെയ്യിപ്പിച്ച് തനിക്ക് ഈ സ്ഥാപനത്തിൽ നിന്നുണ്ടായ ദുരനുഭവം എന്നുള്ള രീതിയിൽ അതെന്താക്കി ഷൂട്ട് ചെയ്തിട്ട് നേരെ ഗോപിനാഥിന്റെ വാട്സപ്പ് നമ്പറിലേക്കും അന്നത്തെ സോഷ്യൽ സെക്യൂരിറ്റി ഓഫീസറായിട്ടുള്ള ഡോക്ടർ ഷഹീലിന്റെ വാട്സപ്പ് നമ്പറിലേക്കും അയച്ചു. അത് കണ്ടുടനെ ഡോക്ടർ ഷഹീൽ എന്ത് ചെയ്തെന്നറിയാം, നേരെ CP ഷിഹാബിനെ അങ്ങ് ബ്ലോക്ക് ചെയ്ത്.
കാരണം മനസ്സിലായല്ലോ, മുതുകാടിനെ സൂചിപ്പിച്ച് നിന്നാണെങ്കിൽ വേറെ കുറേ ഗുണങ്ങളുണ്ട്, അതുകൊണ്ടാണ്. എന്തായാലും നിരന്തരമായി CP Shihab കാരണം കാണിക്കൽ നോട്ടീസിന് വേണ്ടി അവരുടെ സ്ഥാപനത്തിന് മേൽ പ്രഷർ ചുമത്തിക്കൊണ്ടേയിരുന്നു. അവസാനം ഗത്യന്തരമില്ലാതെ അവർക്കൊരു കാരണം കാണിക്കൽ നോട്ടീസ് കൊടുക്കേണ്ടി വന്നു. ആ കാരണം കാണിക്കൽ നോട്ടീസിൽ അവർ പറഞ്ഞ കാരണം എന്താണെന്ന് അറിയോ? കൃത്യസമയത്ത് പരിപാടി നടത്താൻ CP ശിഹാബിന് പറ്റാറില്ല, പിന്നെ ഏതോ പരിപാടിയിൽ വെച്ച് പരസ്യമായി ഗോപിനാഥിനെ ആക്ഷേപിച്ചു എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. അങ്ങനൊന്നും CP Shihab ചെയ്തിട്ടില്ല. പക്ഷെ അവർക്ക് എന്തെങ്കിലും ഒരു കാരണമാണല്ലോ. ഇത്രയൊക്കെ ആയതോടെ CP Shihab എന്ത് ചെയ്തെന്ന് അറിയോ? ഒരു 8 പേജ് അടങ്ങുന്ന തനിക്ക് ഈ സ്ഥാപനത്തിൽ നിന്നുണ്ടായ അനുഭവം എന്നുള്ള രീതിയിൽ ഒരു ഡോക്യുമെന്റ് തയ്യാറാക്കി സ്ഥാപനത്തിന്റെ മെയിലേക്കും സ്ഥാപനത്തിനും അങ്ങോട്ട് അയച്ചു കൊടുത്തു. വർഷങ്ങൾക്കിപ്പുറം ഇന്നേ വരെ അതിനൊരു മറുപടി പോലും അവർക്ക് നൽകാൻ സാധിച്ചിട്ടില്ല എന്നുള്ളതാണ്. താനീ പറഞ്ഞതിന്റെ എല്ലാ തെളിവും തന്റെ കയ്യിലുണ്ട് എന്നും കൂടി CP Shihab സമർത്ഥിക്കുന്നുണ്ട്. എന്നിരുന്നാലും ഒരിക്കലും ഭിന്നശേഷി കുട്ടികളിൽപ്പെട്ട ഒരാൾ CP ശിഹാബിന്റെ അച്ഛനോട് അവിടെ ഉണ്ടായ അനുഭവങ്ങൾ ചിലതൊക്കെ പറയുകയുണ്ടായി. അന്നേരമുള്ള അച്ഛന്റെ റെസ്പോൺസിനെ കുറിച്ച് CP Shihab പറയുന്നുണ്ട്. നമുക്ക് എന്തായാലും ഒന്ന് കണ്ടോക്കാം.
ചെയ്തിട്ടുണ്ട്. എൻ്റെ കല്യാണത്തിന് ഈ 5 കുട്ടികൾ ഇൻക്ലൂഡിങ് അവരുടെ പാരൻസ് അടക്കം വീട്ടിലേക്ക് വന്ന സമയത്ത് എൻ്റെ ഫാദർ കുട്ടികളോട് ചോദിച്ചു എങ്ങനെയുണ്ട് പ്രോഗ്രാമൊക്കെ എന്ന്. അന്ന് അവിടെയുള്ള MR ആയിട്ട് I mean സംസാരിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുള്ള കുട്ടികളുടെ കാറ്റഗറിയിലുള്ള 5 കുട്ടികൾ ഒരു കുട്ടി എൻ്റെ പിതാവിനോട് പറഞ്ഞത് ഭയങ്കര ബുദ്ധിമുട്ടാണ്, ഭക്ഷണം കഴിക്കാനും സമയത്ത് തരില്ല എന്ന് പറഞ്ഞു. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ എൻ്റെ പിതാവ് അന്ന് എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഈ സ്ഥാപനം നിനക്ക് കംഫർട്ടബിൾ അല്ല എന്ന് തോന്നുന്നുണ്ടെങ്കിൽ ഇങ്ങനെ സ്ഥാപനത്തിൽ ജോലി ചെയ്യാതിരിക്കുന്നതാണ് നല്ലത്. നീ PG വരെ പഠിച്ച ഒരാളാണ്, ബാക്കി പഠിക്കുക, വേറെ എന്തെങ്കിലും ജോലി ചെയ്യുക. ഇത്തരം കാര്യങ്ങൾക്ക് കൂട്ടുനിന്ന് കഴിഞ്ഞാൽ കുട്ടികളുടെ ശാപം നമുക്ക് പോലും കിട്ടും. അതുകൊണ്ട് പറ്റുമെങ്കിൽ അവിടെ നിന്ന് പോകണമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു ഏകദേശം ഒരു വർഷം നമുക്ക് നിൽക്കേണ്ടി വരും. അതുകൊണ്ട് ഞാൻ അവിടെ നിന്നിട്ട് സമയമാകുമ്പോൾ ഏകദേശം 1 ഇയർ ആകുമ്പോൾ എൻ്റെ സമയം തീരുമ്പോൾ ഞാൻ തിരിച്ചു വരാമെന്ന് പറഞ്ഞു. അങ്ങനെ നിൽക്കുന്ന സമയത്താണ് ഈ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്. അങ്ങനെ എൻ്റെ ഫാദർ മുതുകാടിനെ കാണാൻ ശ്രമിച്ചപ്പോൾ അദ്ദേഹം എനിക്ക് താല്പര്യമില്ല എന്ന് പറഞ്ഞു. അങ്ങനെ അദ്ദേഹത്തിന്റെ സഹോദരൻ ഉണ്ണിയേട്ടനെ കണ്ട് എൻ്റെ പിതാവ് പറഞ്ഞു, ഷിയാബിന് അനുഭവിച്ച കാര്യങ്ങൾ വീഡിയോ റെക്കോർഡ് അടക്കം കോൾ റെക്കോർഡ് അടക്കം ഈ പേപ്പറിൽ പരാമർശിച്ചിട്ടുള്ള ഓരോ കാര്യങ്ങളും വെച്ചുകൊണ്ട് ശൈലജ ടീച്ചർക്ക്, അന്നത്തെ ഹെൽത്ത് മിനിസ്റ്ററായിട്ടുള്ള ശൈലജ ടീച്ചർക്ക് പരാതി കൊടുക്കുമെന്ന് പറഞ്ഞപ്പോൾ മുതുകാട് എൻ്റെ പിതാവിനെ കാണാൻ വന്നു. അന്ന് അദ്ദേഹം പറഞ്ഞത്, ഞാൻ കഴിഞ്ഞ 40 കൊല്ലം കൊണ്ട് ഉണ്ടാക്കിയെടുത്ത ക്രെഡിബിലിറ്റിയാണ്, അത് നശിപ്പിച്ചിട്ട് ഷിഹാബിനൊന്നും കിട്ടാനില്ല. മാത്രവുമല്ല ഞാൻ ഇനി ഷിഹാബിന്റെ ജീവിതത്തിലേക്ക് ഒന്നിനും ഇടപെടാൻ വരുന്നില്ല. ഷിഹാബ് ഈ കാര്യങ്ങളൊക്കെ ഇവിടെ അവസാനിപ്പിക്കണം. ഇവിടുത്തെ കാര്യങ്ങളുമായി ഞാൻ മുന്നോട്ട് പോയിക്കോളാം, ഷിഹാബിന്റെ കാര്യങ്ങളുമായി ഷിഹാബ് മുന്നോട്ട് പോയിക്കോളൂ. അതല്ല ഷിഹാബിന് എന്തെങ്കിലും ചെയ്യാമെന്ന് തോന്നുകയാണെങ്കിൽ ബാക്കി കാര്യങ്ങൾ എന്താ ചെയ്യേണ്ടത് എനിക്കറിയാം. കാരണം അദ്ദേഹം കൂട്ടിച്ചേർത്തൊരു കാര്യമുണ്ട്, ഷിഹാബല്ല ഒരു 100 പേര് എനിക്കെതിരെ വന്ന് പറഞ്ഞാലും എൻ്റെ പിന്നിൽ എന്നെ വിശ്വസിക്കുന്ന ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് ആളുകളുണ്ട്. ഇവരാരും ഇത് വിശ്വസിക്കാൻ പോകുന്നില്ല. മാത്രമല്ല എൻ്റെ രണ്ടാമത്തെ മുഖം, ഇത് നിങ്ങൾ നോട്ട് ചെയ്യേണ്ട കാര്യമാണ്, ഗോപിനാഥ് മുതുകാടിൻ്റെ രണ്ടാമത്തെ മുഖം ഷിഹാബ് പുറത്തെടുക്കരുത് എന്ന് എന്നോട് പറഞ്ഞു. ഇതൊക്കെ ഉള്ളത് കൊണ്ടാണ് ഞാൻ കഴിഞ്ഞ 5 വർഷമായിട്ട് ഇതിനെക്കുറിച്ച് പ്രതികരിക്കാതിരുന്നത്.
ഓക്കെ, അപ്പൊ ഇതാണ് ഗോപിനാഥ് മുതുകാടിന്റെ സ്ഥാപനത്തിൽ നിന്നുണ്ടായ ശിഹാബിന്റെ അനുഭവം എന്ന് പറയുന്നത്. ശിഹാബ് മാത്രമല്ല, കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ഒരുപാട് അമ്മമാര് രംഗത്ത് വന്നിട്ടുണ്ടായിരുന്നു അല്ലെ? അവർക്കൊക്കെ ഇതേ രീതിയിലുള്ള മോശം അനുഭവങ്ങളാണ് ഉണ്ടായിട്ടുള്ളത്. ഇദ്ദേഹം അവിടെ സ്റ്റാഫായി ജോലി ചെയ്ത വ്യക്തിയാണ്, അപ്പൊ കൂടുതൽ അനുഭവങ്ങൾ ഉണ്ടാകും അല്ലെ? പക്ഷെ ഒരുപാട് ആളുകൾ ഇങ്ങനെ സ്ഥാപനത്തിനെതിരെ വന്നപ്പോഴെല്ലാം ഗോപിനാഥ് മുതുകാടിന്റെ ഭാഗത്തുണ്ടായ മറുപടി എന്ന് പറയുന്നത് അവരെല്ലാം ഞങ്ങളെ അപമാനിക്കാൻ ശ്രമിക്കുകയാണ്, അമ്മമാരെല്ലാം എന്നോട് വ്യക്തിവൈരാഗ്യം തീർക്കാൻ ശ്രമിക്കുകയാണ് എന്നൊക്കെയാണ് അല്ലേ? ഒരുപാട് അമ്മമാർ ഒരേ കാര്യങ്ങൾ ഇങ്ങനെ വന്ന് പറയുന്ന സമയത്ത് അതിനെ അഡ്രസ്സ് ചെയ്യാനോ അതിനെ മുഖവിലേക്ക് എടുക്കാനോ ഒന്നും Gopinath muthukad തുനിയുന്നില്ല എന്നുള്ളതാണ്. പകരം പുള്ളിക്കാരൻ അവരെല്ലാം മോശക്കാരായി ചിത്രീകരിക്കാനാണ് ശ്രമിക്കുന്നത് അല്ലേ? ഇത്രയും ആളുകൾ വന്ന് പറയുമ്പോൾ പുള്ളിക്കാരൻ വേണമെങ്കിൽ ഇങ്ങനെ പറയാമായിരുന്നു, ഞാൻ കാരണം എൻ്റെ സ്ഥാപനം കാരണം ഏതെങ്കിലും കുട്ടികൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ടെങ്കിൽ, ഏതെങ്കിലും പാരന്റ്സിന് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ടെങ്കിൽ ഞാൻ എൻ്റെ ഭാഗത്തു നിന്നും ക്ഷമ ചോദിക്കുന്നു അങ്ങ് പറഞ്ഞാൽ മതി. അതൊരു നല്ല സ്വഭാവത്തിന്റെ ലക്ഷണമാണ്. പുള്ളിക്കാരൻ അതൊന്നും ചെയ്യാതെ ആരോപണങ്ങളുമായി വരുന്ന ആളുകളെ മോശക്കാരായി ചിത്രീകരിക്കാനാണ് ശ്രമിക്കുന്നത്. അവിടെ എനിക്ക് എന്തൊരു പന്തികേട് പോലെ തോന്നുന്നുണ്ട്. എന്തായാലും CP Shihab മുതുകാടിനെ കുറിച്ച് ചില കാര്യങ്ങളും കൂടി പറയുന്നുണ്ട്, അതും കൂടി നമുക്ക് നിർത്താം.
ഒരു കാര്യം കൂടിയുണ്ട്. ഷിഹാബ് കുറേ കാര്യങ്ങൾ കണ്ടില്ല എന്ന് പറ്റി എൻ്റെ കൂടെ നിന്ന് കഴിഞ്ഞാൽ ഷിഹാബിന് വലിയ സാമ്പത്തിക നേട്ടങ്ങൾ ഉണ്ടാക്കാം, വേണമെങ്കിൽ ഒരുപാട് വിദേശ യാത്രകൾ ചെയ്യാമെന്നുള്ളത്. എൻ്റെ പിതാവ് പറഞ്ഞത് എന്താണെന്നറിയോ? ഇങ്ങനൊരു വ്യക്തിയുടെ കയ്യിൽ നിന്ന് കാശ് കിട്ടി ജീവിക്കുന്നതിനേക്കാൾ നല്ലത് റോഡ് സൈഡിൽ നിന്ന് പിച്ചെടുത്ത് കിട്ടുന്ന കാശ് കൊണ്ട് ജീവിച്ചാൽ അതിനേക്കാളും അന്തസ്സായിട്ട് നമുക്ക് ഭക്ഷണം കഴിച്ചു എന്ന് അഭിമാനിക്കാൻ പറ്റുമെന്ന് എൻ്റെ പിതാവ് എന്നോട് പറഞ്ഞിട്ടുള്ള കാര്യമാണ്. അപ്പോൾ എനിക്ക് ഇങ്ങോട്ട് പറയാനുള്ളത്, ഈ വ്യക്തിയുടെ റിയൽ ഫേസ് എന്താണെന്നും ഞാനടക്കമുള്ള ഭിന്നശേഷിക്കാരുടെ അദ്ദേഹം കാണിക്കുന്ന ഈ സ്നേഹത്തിൻ്റെ കാരണം എന്താണെന്നും നിങ്ങൾ കണ്ടെത്തേണ്ട ഉത്തരവാദിത്തമാണ്. രണ്ടാമത്, ഇന്ന് ഇതൊക്കെ തുറന്നു പറയുന്ന സമയത്ത് ഇനി എനിക്കുണ്ടാവുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് ഞാൻ പറഞ്ഞല്ലോ. എത്രയും മോശമായ രീതിയിൽ എന്നെ ചിത്രീകരിക്കാൻ അദ്ദേഹം ശ്രമിക്കും. ഈ പറഞ്ഞ പരാതിയല്ലാത്ത, അതായത് കാരണം കാണിക്കൽ നോട്ടീസ് ഞാൻ പറഞ്ഞിട്ടില്ലാത്ത എന്തെങ്കിലും പുതിയ കാരണം കൊണ്ട് അദ്ദേഹം വന്നു കഴിഞ്ഞാൽ Gopinath muthukad എന്ന് പറയുന്ന വ്യക്തിയുടെ റിയൽ ഫേസ് എന്താണെന്ന് കാണിക്കുന്ന ഡിജിറ്റൽ എവിഡൻസ് അടക്കം ഞാൻ കൊണ്ടുവരും. പക്ഷെ അതുവരെ ഞാൻ ജീവനോടെ ഇരിക്കുക എന്ന് പറയുന്നത് നിങ്ങളുടെയും ഞാൻ അടക്കമുള്ള ഭിന്നശേഷിക്കാരുടെയും ആവശ്യമാണ്. എനിക്ക് അദ്ദേഹത്തോട് വ്യക്തിവൈരാഗ്യം തീർക്കാനായിരുന്നെങ്കിൽ 2018 എനിക്കത് ചെയ്യാൻ പറ്റുമായിരുന്നു. പക്ഷെ ഇന്ന് ഞാൻ പറയാൻ കാരണം, ഈ അമ്മമാർ ഒറ്റപ്പെട്ടു പോകാൻ പാടില്ല. അവർ പറഞ്ഞത് അവരുടെ അനുഭവങ്ങളാണ്, ഞാൻ അനുഭവിച്ച കാര്യങ്ങളാണ്. അല്ല ഞാൻ പറയുന്നു, ഈ ഒരു പത്രസമ്മേളനത്തിന് ശേഷം ഒന്നെങ്കിൽ അദ്ദേഹം എന്നെ വളരെ മോശമായി ചിത്രീകരിക്കാനും, അല്ലെങ്കിൽ അദ്ദേഹം ഒരു സങ്കടപ്പെട്ടുള്ളൊരു വീഡിയോ ഇട്ടുകൊണ്ട് പറയും ഞാൻ ഇതൊക്കെ ഉപേക്ഷിക്കുകയാണ്, ഭിന്നശേഷിയുള്ള കുട്ടികൾക്ക് വേണ്ടി ഇത്ര ചെയ്തിട്ട് ഞാൻ ക്രൂശിക്കപ്പെട്ടു, മാജിക് പ്ലാനറ്റ് എന്ന് പറയുന്ന സ്ഥാപനം തുടങ്ങുമ്പോൾ ഞാനൊരു മജീഷ്യനാണ്, എനിക്ക് പണം സമ്പാദിക്കാനായിരുന്നെങ്കിൽ അതിലൂടെ സമ്പാദിക്കാമായിരുന്നു എന്നുള്ളത്.
അതെ, ഗോപിനാഥ് എപ്പോഴും ഒരു കാരണമായി കണ്ടെത്തുന്നത് ഇതാണ് അല്ലെ, എനിക്ക് പണം സമ്പാദിക്കാനായിരുന്നെങ്കിൽ മാജിക് ചെയ്ത് സമ്പാദിക്കാമായിരുന്നു, ഇങ്ങനെ ഒരു സ്ഥാപനം തുടങ്ങേണ്ട ആവശ്യമില്ലായിരുന്നു എന്നൊക്കെ. പക്ഷെ ബുദ്ധിയുള്ളവർക്ക് ചിന്തിച്ചാൽ മനസ്സിലാകും, ഇന്ന് നമ്മുടെ സമൂഹത്തിൽ ഏറ്റവും കൂടുതൽ പണം വാരാൻ പറ്റിയ മേഖല എന്ന് പറയുന്നത് ചാരിറ്റിയാണ്, അതല്ലെങ്കിൽ നോൺ പ്രോഫിറ്റബിൾ ഓർഗനൈസേഷൻസ് ആണ്. ഇതുവഴി നമുക്ക് ഒരുപാട് കള്ളപ്പണം ഒളിപ്പിക്കാൻ പറ്റും, ടാക്സ് വെട്ടിക്കാൻ പറ്റും. ഒരു CA ഒക്കെ ഉണ്ടെങ്കിൽ അവരോട് പോയി ചോദിച്ചാൽ മതി. മാത്രവുമല്ല കിട്ടുന്നതിനൊന്നും കണക്ക് കാണിക്കേണ്ട ആവശ്യമില്ല, കുറേ പണം മുക്കാനും പറ്റും, കോടികൾ സമ്പാദിക്കുക, ആളറിയാണ്ട് കോടികൾ ഉണ്ടാക്കുക. വേണമെങ്കിൽ കേട്ടോ, മുതുകാട് അങ്ങനെ ഒരു വ്യക്തിയാണ് എന്നല്ല ഞാനിവിടെ പറയുന്നത്, വേണമെങ്കിൽ അങ്ങനെ സമ്പാദിക്കാം. മുമ്പ് പലരും അങ്ങനെ സമ്പാദിച്ചത് നമ്മൾ കണ്ടതാണ്, അവർ പിടിക്കപ്പെട്ടത് നമ്മൾ കണ്ടതാണ്. അപ്പൊ പണം ഉണ്ടാക്കാനായിരുന്നെങ്കിൽ ഞാൻ എന്തിനു മാജിക് ഉപയോഗിച്ച് ഇത് തുടങ്ങി എന്നുള്ളത് ഒരു തൊടിന്യായാണത്. ഇങ്ങനെയൊക്കെ അനുഭവിക്കുന്നുണ്ടെങ്കിൽ അത് അഡ്രസ്സ് ചെയ്യപ്പെടുക തന്നെ വേണം. പിന്നെ പലരും പറയാനുള്ള സാധ്യത വീണ് കിടക്കുന്നിടത്ത് ചവിട്ടുകയാണ് എന്നുള്ളത് അല്ലേ? അത് പിന്നെ ചിന്തിച്ചു നോക്കിയാൽ മനസ്സിലാവും, ഇത്രയും കാലം മുതുകാടിനെതിരെ ആർക്കും ഒന്നും പറയാൻ വോയിസ് ഇല്ലായിരുന്നു. കാരണം അത്രത്തോളം ഹോൾഡും സമൂഹത്തിൽ ആക്സെപ്റ്റൻസും പുള്ളിക്കാരനുണ്ടായിരുന്നു. ഇപ്പോഴാണ് പലർക്കും അവരുടെ കാര്യം തുറന്നു പറയാനുള്ള ഒരു സ്പേസ് കിട്ടിയത്. അപ്പൊ പറഞ്ഞെന്ന് മാത്രം, അതങ്ങനെയാണ്.
ഒരിക്കലും പിടിക്കപ്പെട്ട് കഴിഞ്ഞാണെങ്കിൽ പിന്നെ മുമ്പ് ചെയ്തതിന്റെ ഒക്കെ പരിണിത ഫലങ്ങൾ ഇങ്ങനെ അനുഭവിക്കേണ്ടി വരും. എന്തായാലും ഇവിടെ ഒരു ചോദ്യത്തിന് മാത്രമേ നമുക്ക് ഉത്തരം കിട്ടേണ്ടതുള്ളൂ. ഭിന്നശേഷിക്കാരായ കുട്ടികളെ അടിമകളാക്കി വെച്ച് Gopinath muthukad തനിക്കും സ്ഥാപനത്തിനും ലാഭങ്ങൾ കൊയ്യുകയാണോ? അതല്ലെങ്കിൽ ഇത് Gopinath മുതുകാടിനെതിരെയുള്ള പ്ലാൻഡ് അറ്റാക്ക് ആണോ? ഇതിനുള്ള മറുപടി നമുക്ക് കിട്ടിയാൽ മതി. അത് വലിയൊരു ചോദ്യം തന്നെയാണ് അല്ലേ? ഇത്രയൊക്കെ കേട്ടപ്പോൾ നിങ്ങൾക്ക് തോന്നുന്നത് എന്താണ്? താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. അടുത്ത ടോപ്പിക്കുമായി വീണ്ടും കാണാം.